Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യാക്കോബ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. പ്രിയ മക്കളെ നോക്കൂ, നിങ്ങൾ സമ്പൂർണരാകേണ്ടതിന് നാം സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ചെയ്യണം. ഈ സമ്പൂർണത കാണിക്കുന്നത് ഒരു ദൈവ പൈതലിനെ ദൈവവുമായുള്ള ശരിയായ ബന്ധത്തെയാണ് മനസ്സിലാക്കി തരുന്നത്. നാം സമ്പൂർണ്ണ ഭക്തിയോടും ആത്മാർത്ഥമായ സ്നേഹത്തോടും കൂടെ ദൈവത്തോടെ ചേർന്നു നിൽക്കണം. ആവർത്തന പുസ്തകം ആറിന്റെ അഞ്ചിൽ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ യഹോവേ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ഏത് ബന്ധ വിഷയമായാലും അത് കടന്നു വരുമ്പോൾ അതിൽ ഒരു പൂർണ്ണതയുണ്ടായിരിക്കും. ഹല്ലേലൂയ. ദൈവീയ വിഷയവുമായിട്ട് ബന്ധമുള്ള ഏതിലും ഒരു പൂർണ്ണത കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് നാം പൂർണ്ണരാകണമെങ്കിൽ പ്രവൃത്തിയിൽ സ്ഥിരതയുണ്ടായിരിക്കണം. സ്ഥിരത എന്ന് പറയുന്നത് ഒരു ഉറപ്പിനെയാ കാണിക്കുന്നത്. ഹല്ലേലൂയ. ഇത് ദൈവിക സ്വഭാവമാണ് ഉറപ്പ്. അതായത് ഹല്ലേലൂയ, സ്ഥിരത. ദൈവത്തിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. ഹല്ലേലൂയ. എബ്രായർക്ക് ലേഖനം പന്ത്രണ്ട് ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട്, ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഭക്തിയോടും ഭയത്തോടും നാം സേവ ചെയ്യണം. ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം സ്ഥിരതയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. ഈ ലോക ജീവിതം സ്ഥിരതയുള്ളതാകണമെങ്കിൽ ദൈവത്തിന് പ്രസാദം തോന്നുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ നാം ജീവിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നോക്കൂ, അതിന് നാം പലതും ത്യജിക്കേണ്ടതായിട്ട് വരും, നിന്ദകളും പഴികളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. എന്നിരുന്നാലും കുഴപ്പമില്ല പ്രീതി മക്കളെ, നിത്യമായ സ്ഥിരമായ ഒരു പാർപ്പിടം നമുക്ക് ലഭിക്കുമല്ലോ എന്ന് ഓർത്താൽ ഹല്ലേലൂയ, ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. ഹല്ലേലൂയ. നോക്കൂ, ഒരു ദൈവ പൈതലിന് ഈ ലോക ജീവിതം എപ്പോഴും അനുകൂലമായിരിക്കണമെന്നില്ല. ഹല്ലേലൂയ.
ലോകം സ്ഥിരതയുള്ളതല്ല പ്രിയ മക്കളെ. ഹല്ലേലൂയ. ഒരു സ്ഥിരമായ ഹൃദയം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, സ്ഥിരത ഒരു ഉറപ്പിനെയാണ് കാണിക്കുന്നത്. ഹല്ലേലൂയ. ഈ ദൈവിക വിഷയവുമായിട്ട് നമ്മളെപ്പോഴും ഉറപ്പുള്ളവരായിട്ട് ഇരിക്കണം പ്രിയ മക്കളെ. ഹല്ലേലൂയ. നോക്കൂ, സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടിന്റെ എട്ടിൽ പറയുന്നുണ്ട്, അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും, അവന്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു. ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയിക്കുന്നവരുടെ ഹൃദയം ഭയത്തിൽ നിന്ന് ഒഴിഞ്ഞ് സ്ഥിരതയോടെ നിൽക്കുന്നതായിരിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ആറിന്റെ മൂന്നിൽ പറയുന്നുണ്ട്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. നോക്കൂ, നമ്മുടെ പ്രയാസങ്ങളുടെ ആ സമയത്തും നാം പ്രാർത്ഥനയിലും പ്രത്യാശയിലും കർത്താവിങ്കിലേക്ക് നോക്കുവാൻ എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം. എന്നേക്ക് നിലനിൽക്കുന്നതായ ശാശ്വതമായ പാറയായതുകൊണ്ട് നാം പൂർണ്ണമായി ദൈവത്തിൽ തന്നെ ആശ്രയം കണ്ടെത്തണം. ഹല്ലേലൂയ. നോക്കൂ പ്രിയ മക്കളെ, നമ്മെ കൈവിടാത്ത അപ്പൻ, ഹല്ലേലൂയ, പൂർണ്ണതയോടെ നമ്മെ നിലനിർത്തുന്ന അപ്പൻ, സ്ഥിരതയോടെ നിലനിർത്തുന്ന അപ്പൻ, ഹല്ലേലൂയ, നമ്മെ കാത്തു പരിപാലിക്കും. മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ ഹല്ലേലൂയ, നമുക്ക് പത്രോസ് അപ്പോസ്തലന്റെ ഹല്ലേലൂയ, അതായത് തൻ്റെ ശിഷ്യന്മാരെ പടകിൽ അയച്ചിട്ട് അവർക്ക് ഉണ്ടാകുന്ന ആ ഹല്ലേലൂയ ഭയത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. യേശു അവരോട് കൂടെ ഉള്ളപ്പോഴും ഹല്ലേലൂയ, യേശുവിനോട് കൂടെ നടന്ന ജീവിതങ്ങളും എപ്പോഴും ഭയപ്പെടുവാന് അവർക്ക് സ്ഥിരത കാണുന്നില്ല. ഹല്ലേലൂയ. സ്ഥിരതയുള്ളവർക്കാണ് നിലനിൽപ്പാൻ സാധിക്കുന്നത്. നോക്കൂ, ഇരുപത്തിയേഴാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഹല്ലേലൂയ, പടകിൽ യാത്ര ചെയ്യുന്ന യേശുവിൻ്റെ അതിൽ സാമീപ്യം ഇല്ലാതിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് അനുഭവപ്പെട്ടതാണ് ആ ഇരുപത്തിരണ്ടാം വാക്യം മുതൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തിയേഴാം വാക്യം നോക്കുമ്പോൾ ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവേ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്ക് വരേണ്ടതിനെ കൽപ്പിക്കണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, പേടിച്ച് ഇരു ഇരിക്കുന്ന പ്രതികൂല അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ശിഷ്യന്മാർ ഹല്ലേലൂയ യേശുവിനെ കണ്ടപ്പോൾ യേശു പറയുന്നു, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട. ഹല്ലേലൂയ. പത്രോസ് ഉടൻ തന്നെ പറയാ, എനിക്ക് നിന്റെ അടുക്കൽ വരുവാൻ ഉള്ള അനുവാദം തരണം, ഞാൻ കൽപ്പിക്കണമെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ പറയുന്നുണ്ട്, വരിക എന്ന് അവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, വെള്ളത്തിന്മേൽ എങ്ങനെയാണ് നടക്കുവാൻ സാധിക്കുന്നത്?
യേശു നമ്മോട് കൂടെ ഉള്ളപ്പോൾ ആ വെള്ളമൊന്നും നമുക്ക് വെള്ളമായിട്ട് തോന്നുന്നില്ല പ്രീതി മക്കളെ. ആ നടക്കുന്നതൊക്കെ വെള്ളത്തിൽ കൂടെയാണോ എന്ന് തോന്നുന്നില്ല. നമ്മെ നടത്തുന്ന അപ്പൻ ഹല്ലേലൂയ നമ്മോട് കൂടെയുണ്ട്. യേശു അപ്പച്ചനെ നോക്കി നടക്കുകയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നോക്കൂ, മുപ്പതാം വാക്യത്തിൽ കാണുന്നുണ്ട്, എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ചു മുങ്ങിത്തുടങ്ങിയാൽ കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ച്. ഹല്ലേലൂയ. അവൻ യേശുവിനെയല്ല നോക്കിയത്, ആ മുമ്പിൽ കടന്നു വന്ന ആ കാറ്റ് കണ്ട് അവൻ പേടിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആദ്യമേ എന്താണ് പറഞ്ഞേ? യേശുവേ ഞാൻ നിന്റെ അടുക്കിലേക്ക് വരട്ടെ, ഒന്ന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, യേശുവിലുള്ള ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ നീ എന്തിനാണ് കാറ്റിനെ കണ്ട് പേടിച്ചത്? ഹല്ലേലൂയ. യേശു നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ പ്രീതി മക്കളെ, നമ്മുടെ അപ്പൻ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ കാറ്റിനെയും ഓളങ്ങളെയും ഈ ഹല്ലേലൂയ തിരമാലകളെ ഒന്നും നാം പേടിക്കേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. യേശുവിനോട് കൂടെ നടന്നതായ ശിഷ്യനായ ഹല്ലേലൂയ പത്രോസ് അത് കണ്ട് പേടിച്ചു. ഹല്ലേലൂയ. അതായത് വെള്ളവും വള്ളവും മീ ഹല്ലേലൂയ എല്ലാം കണ്ട് നടന്നതായ പത്രോസ് ഒരു നിമിഷം ആ കാറ്റ് കണ്ട് പേടിക്കുവാനിടയായി തീർന്നു. നോക്കൂ, ഹല്ലേലൂയ. കേട്ടിറങ്ങിയ പത്രോസ് കണ്ടു പേടിച്ചു. ഹല്ലേലൂയ. അതായത് നമ്മുടെ കേൾവിയും കാഴ്ചയും പൂർണ്ണമായുള്ള ദൈവിക ബന്ധത്തിലുള്ളതാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. പലപ്പോഴും നമുക്ക് ഉറപ്പില്ല, നമ്മുടെ കാഴ്ച എങ്ങനെയാണ്, നമ്മുടെ കേൾവി എങ്ങനെയാണ്, ഞാൻ വെറുതെ കേട്ടതാണോ, ഞാൻ ഇതൊക്കെ വെറുതെ കണ്ടതാണോ എന്നൊക്കെ ചോർത്ത് നമ്മൾ ഇരിക്കും. നമുക്കതിലൊന്നും ഒരു ഉറപ്പില്ല പ്രിയ മക്കളെ. അതുകൊണ്ടാണ് നമ്മൾ പേടിക്കുവാൻ ഇടയായിത്തീരുന്നത്. ഹല്ലേലൂയ. നോക്ക്, ഇളി ഇളകിയൊക്കെ മറിയുന്ന ആ സ്ഥിരതയില്ലാത്ത ആ വെള്ളത്തിൽ കാലിനെ ഉറപ്പിച്ചു നിർത്തുവാൻ പിന്നീട് പത്രോസിന് ഹല്ലേലൂയ സാധിച്ചു. യേശു അപ്പച്ചനെ കണ്ട് പേടിക്കാതെ യേശു അപ്പൻ എന്നോട് കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ഉറപ്പ് വന്നപ്പോൾ ആ വെള്ളത്തിൽ കൂടി നടക്കുവാൻ ഇടയായി തീർന്നു. പ്രിയ മക്കളെ, ആദ്യ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പേടിയും ഭയവും കടന്നു വരും, പ്രയാസം നമ്മുടെ ജീവിതത്തിൽ നേരിടും. നമ്മുടെ അപ്പൻ നമ്മുടെ പടകിലുണ്ടെങ്കിൽ നാം പേടിക്കേണ്ട. കർത്താവിൻ്റെ കരങ്ങളിലാണ് നാം ആയിരിക്കുന്നത്. നാം സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കുന്നത് അപ്പനാണ്, അപ്പനിലാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണ്ണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ തികഞ്ഞവരായി സമ്പൂർണതയുള്ളവരായി കർത്താവിന്റെ സന്നിധി സ്ഥിരതയുള്ളവരായി നിലനിൽക്കാം. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ മേലും അസ്ഥിരതായിട്ടല്ല കർത്താവെ, സ്ഥിരതയുള്ളവരായി കാണുവാൻ ദൈവമേ ഇടയാക്കണം. കർത്താവ് അപ്പച്ചൻ അനുഗ്രഹിക്കണേ അപ്പച്ച.
ജീവിതത്തിൽ ഭാരത്തോട് പ്രയാസത്തോടൊക്കെ ഇരിക്കുന്ന ജീവിതങ്ങളുടെ മധ്യത്തിൽ ദൈവപ്രവൃത്തി ഒന്ന് കാണുവാൻ ഇടയാകണം കർത്താവേ. അവരുടെ വിജയങ്ങളുടെ മധ്യത്തിൽ ദൈവം ഒരു സ്ഥിരതയോടെ ഹല്ലേലൂയ കാര്യങ്ങളെല്ലാം നിവർത്തീകരിച്ചു കൊടുക്കണം. ദൈവം അത്ഭുതം ചെയ്യണേ അപ്പ. നിത്യതയ്ക്ക് വേണ്ടി ഓരോരുത്തരും ഒരുങ്ങി കാത്തിരിക്കുന്നവരായി തീരുവാൻ അപ്പനെടുത്ത് ഉപയോഗിക്കണമേ. അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.